എസ് രഞ്ജിത്ത്, ഈ ഇത്തരം പരിശോധനകൾ സ്വാഭാവികമാണ്. രഞ്ജിത്ത് പറഞ്ഞതുപോലെ ഒരു ഈഗോ ഹട്ടിനും അപ്പുറത്തേക്ക് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും അന്യായമുള്ളതായി ആ ദൃശ്യങ്ങളിൽ നമുക്ക് തോന്നുന്നില്ല. പക്ഷേ തങ്ങളെ അപമാനിക്കാനൊരു ശ്രമം നടത്തി. പക്ഷേ യു ഡി എഫ് നേതാക്കൾ പരാതിയും കൊടുക്കുന്നില്ല എന്നാണ് പറയുന്നത്, അല്ലേ?
അതെ, ഈ അപമാനിച്ചു എന്ന് പറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട ന്യായം ആദ്യം അവർ പരിശോധിക്കാനായിരുന്നുവെങ്കിൽ പൂർണ്ണമായി പരിശോധിക്കേണ്ടേ എന്നുള്ളതാണ് എം എൽ എയും എം പിയും ഒക്കെ ചോദിക്കുന്നത്. അതായത് ഒരു പരിശോധന ലക്ഷ്യം വെച്ചുകൊണ്ടായിരുന്നെങ്കിൽ പൂർണ്ണമായും ആ പരിശോധനയ്ക്ക് വേണ്ടി അവിടെ നിർത്തിയിട്ടിരിക്കുന്ന ആ വാഹനത്തിൽ പൂർണ്ണമായി അവിടെ പെട്ടി പുറത്തേക്ക് വെക്കാൻ പറയുന്നു. അങ്ങനെയാണെങ്കിൽ ആ പുറത്തേക്ക് വെച്ച പെട്ടി തുറന്ന് പരിശോധിക്കണമായിരുന്നു. അങ്ങനെ തുറന്ന് പുറത്തേക്ക് പെട്ടി വെക്കുകയും അത് തുറക്കാതെ എങ്കിൽ ശരി അകത്തേക്ക് വെച്ചോളൂ എന്ന് പറഞ്ഞപ്പോൾ അത് തുറന്ന് പരിശോധിക്കൂ, ഇനിയും ഏതായാലും പുറത്തേക്ക് വെച്ചല്ലോ, അത് തുറന്ന് പരിശോധിച്ച് അതിനകത്ത് പണമുണ്ടോ എന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രം മതി പരിശോധന നിർത്തുന്നത് എന്ന് പറയുകയും ചെയ്തു. മാത്രമല്ല, ആ പെട്ടി തുറക്കാതെ അവർ വീഡിയോ എടുക്കുന്നത്, സാധാരണഗതിയിൽ ഈ പരിശോധന പൂർണ്ണമായും വീഡിയോ ചിത്രീകരിക്കുന്ന പതിവുണ്ട്. അത്തരത്തിൽ വീഡിയോ ചിത്രീകരിക്കാതെ ആ പെട്ടി തുറക്കുന്ന ഘട്ടത്തിൽ വീഡിയോ ചിത്രീകരിച്ചില്ല എന്നുകൂടി എം എൽ എയും എം പിയും പരാതി പറയുന്നുണ്ട്. ഏതായാലും അതിനുശേഷം ആ പെട്ടി തുറക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. പെട്ടി തുറക്കുന്നു. തുറന്ന പെട്ടിയിൽ ഒന്നും ഇല്ല എന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ ആ ഘട്ടത്തിൽ ഒന്നുമില്ലല്ലോ എന്ന് ഷാഫി പറമ്പിൽ ഉദ്യോഗസ്ഥനോട് ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളിൽ നമുക്ക് വേണമെങ്കിൽ അതൊരു സ്വാഭാവികമായി കണക്കാക്കാം. പക്ഷേ എം എൽ എയുടെ ഭാഗത്ത് നിന്ന് ഒരു ഒരു ഉണ്ടായ ഒരു സംസാരം എന്ന് പറയുന്നത് നിന്റെ സർവീസിനുള്ള പാരിതോഷികം തന്നേക്കാം എന്ന് പറയുന്നതാണ്. ആ കാര്യത്തെക്കുറിച്ച് എം എൽ എയോട് ചോദിക്കുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ എം എൽ എ പറയുന്നത് അത് സ്വാഭാവികമായിട്ട് ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഒരു പ്രതികരണമാണ്. ആർക്കും ഉണ്ടാവുന്ന ഒരു ഇറിറ്റേഷൻ, ആ ഇറിറ്റേഷനിൽ ഉണ്ടാവുന്ന സ്വാഭാവികമായിട്ടുള്ള പ്രതികരണമായിട്ടാണ് എം എൽ എ അതിനെ വിശേഷിപ്പിക്കുന്നത്. എന്താണ് ആ പാരിതോഷികം എന്ന് ചോദിക്കുമ്പോൾ ആ പാരിതോഷികം ജനങ്ങൾ നൽകുമെന്നാണ് ഇപ്പോൾ അദ്ദേഹം വിശദീകരിക്കുന്നത്. അപ്പോൾ അധി യു ഡി എഫ് അധികാരത്തിൽ വരുമ്പോൾ കിട്ടുന്ന പാരിതോഷികത്തെക്കുറിച്ചാണോ, അല്ലെങ്കിൽ ജനങ്ങൾ അത് യു ഡി എഫിനെ അധികാരത്തിലേറ്റിക്കൊണ്ട് ഈ ഉദ്യോഗസ്ഥർക്കൊരു മറുപടി ആയിട്ടാണോ യു ഡി എഫ് അധികാരത്തിലേറ്റാൻ പോകുന്നത്? ഏതർത്ഥത്തിലാണ് ജനങ്ങൾ പാരിതോഷികം നൽകുന്നതെന്ന് എം എൽ എ വിശദീകരിക്കുന്നത് മനസ്സിലാക്കില്ല. ഏതായാലും എം എൽ എ പറയുന്നത് പാരിതോഷികം എന്ന് ഉദ്ദേശിച്ചത് അത് ജനങ്ങൾ കൊടുക്കുന്ന പാരിതോഷികമായിരിക്കും എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. ഏതായാലും ഇതൊരു നാടകമാണോ എന്നുള്ള കുറിച്ച് സംശയമുണ്ട് എന്ന് ഷാഫി പറമ്പിൽ തന്നെ പറഞ്ഞു വെക്കുന്നു. ഈ തെരഞ്ഞെടുപ്പ് തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നു ഇത്തരത്തിലുള്ള ഒരു നെഗറ്റീവ് ക്യാമ്പയിൻ വരാനുള്ള ചില നാടകങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് കരുതിയിരിക്കണമെന്നൊരു മുന്നറിയിപ്പ് ഞങ്ങൾ കൊടുത്തിരുന്നു എന്ന് ഷാഫി പറമ്പിൽ പറയുന്നു. എന്നാൽ സ്വരാജ് അതിന് മറുപടി പറയുന്നത് ഇത്തരത്തിൽ നാടകങ്ങൾ തെരഞ്ഞെടുപ്പ് കാലത്ത് സ്വാഭാവികമാണല്ലോ എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു നാടകമാണ് എന്ന് എൽ ഡി എഫും യു ഡി എഫും പരസ്പരം ആരോപിക്കുന്നുണ്ട്. നമുക്കും ഇതൊരു നാടകമാണോ എന്ന് സംശയിക്കുന്നു. പക്ഷേ ഈ നാടകത്തിൽ ആരാണ് അഭിനയിക്കുന്നതെന്ന് മാത്രമാണ് നമുക്ക് മനസ്സിലാവാത്തത്.